ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ നമുക്ക് യൂട്യൂബ് ഉപയോഗിച്ച് എങ്ങനെ ബിസിനസ് വർദ്ധിപ്പിക്കാം, അതേപോലെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് എങ്ങനെ ബിസിനസ് വർദ്ധിപ്പിക്കാം എന്നാണ്. അതേപോലെ ഫേസ്ബുക്ക് അങ്ങനെയുള്ള ഡിജിറ്റൽ, അതായത് പ്ലാറ്റ്ഫോമിലൂടെ എങ്ങനെ നമുക്ക് സെയിൽ ഉണ്ടാക്കിയെടുക്കാമെന്നാണ്. അപ്പോൾ നമുക്ക് വില, ആ, അതായത് നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് എന്ത് ബിസിനസ് ബിസിനസ് ആയിക്കോട്ടെ, നമ്മൾ ചെയ്യുന്നപ്പോൾ മറ്റേ ടെക്സ്റ്റൈലോ അതേപോലെ സൂപ്പർ മാർക്കറ്റോ ഫർണിച്ചറോ ഇലക്ട്രോണിക് ഷോപ്പ് എന്തോ ആയിക്കോട്ടെ, അത് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ മാർക്കറ്റ് ചെയ്ത് എങ്ങനെ നമുക്ക് ബിസിനസ് വിജയിപ്പിച്ചെടുക്കാമെന്നാണ്. അപ്പോൾ ഇത് ശ്രദ്ധിച്ച് ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയും വിജയിക്കും കേട്ടോ. നമ്മളിപ്പോൾ ഒരു ബിസിനസ് തുടങ്ങുകയാണ്. ഇപ്പോൾ നമ്മൾ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ഭയങ്കര ചാർജബിൾ ആയിട്ടുള്ള ഓരോ യൂട്യൂബേഴ്സിനെ നമ്മൾ അതേപോലെ നമ്മൾ ഇൻഫ്ലുവൻസ്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസിനൊക്കെ നമ്മൾ വിളിക്കും. അപ്പോൾ ലക്ഷങ്ങൾ കൊടുത്തിട്ട് അങ്ങനെയുള്ള ആളുകളെ എ- എടുക്കണ്ടെന്നല്ല നമ്മൾ പറയുന്നത്. അങ്ങനെ കൊടുത്ത് ചെയ്യുന്നതിനെക്കാട്ടും കുറച്ച് എളുപ്പം നമ്മൾ സ്വന്തമായിട്ട് നമുക്ക് മീഡിയയുടെ മുമ്പിൽ വന്ന് നമുക്കറിയാവുന്ന രീതിയിൽ ഇപ്പോൾ നമ്മളിവിടെ ചെയ്യും. നമ്മളിപ്പോൾ ഒരു മോഡല് തേക്കിൻ്റെ കാണിച്ചു. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രൈസ്, ഓഫർ പ്രൈസ് നമ്മൾ പറയുന്നുണ്ട് ഇരുപത്തൊമ്പത് തൊള്ളായിരം തൊണ്ണൂറ്. ഇതേപോലെ എന്ത് സർവീസോ ആയിക്കോട്ടെ, ഇപ്പോൾ എഡ്യൂക്കേഷൻ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, നമ്മൾ അത് നമ്മളുടെ വീഡിയോസിലൂടെ നമ്മളെ തന്നെ ഒന്നില്ലെങ്കിൽ ഷോപ്പിലുള്ള സ്റ്റാഫുകളോ അല്ലാന്നുണ്ടെങ്കിൽ ഷോപ്പിലുള്ള നമ്മൾ ഓണേഴ്സോ ചെയ്യുക. അത് ചെയ്ത് ചിലപ്പോൾ ആദ്യമൊന്നും അതിന് റിസൾട്ട് കിട്ടി പെട്ടെന്ന് വരില്ല, പതുക്കെ പതുക്കെ റണ്ണായി പോവും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് പൈസ കൊടുത്തിട്ട് നമ്മളിപ്പോൾ ഒരു ഒരു ലക്ഷം, പത്ത് ലക്ഷം, അഞ്ച് ലക്ഷം എന്നൊക്കെ കൊടുത്ത് നമ്മൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിക്കോട്ടെ യൂട്യൂബർ ആയിക്കോട്ടെ നമ്മളത് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ അതിനുള്ളൊരു റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഓൾറെഡി ബിസിനസ് കുറഞ്ഞിട്ടാണ് ഇവരെയൊക്കെ ചെയ്യിക്കുമ്പോൾ ആ എമൗണ്ടും കൂടി മാർക്കറ്റിങ്ങിന് പോവും. അപ്പോൾ പരമാവധി സ്വയം പരസ്യങ്ങൾ ചെയ്യാനും ഇതേപോലെ ഓഫറുകൾ ചെയ്യാനും കണ്ടന്റുകൾ ചെയ്യാനും ശ്രമിക്കുക. പിന്നെ നമുക്ക് പോസ്റ്റർ ഡിസൈനിങ് ഒക്കെ നമുക്ക് ക്യാൻവ പോലത്തെ ഒരുപാട് സോഫ്റ്റ്വെയറുകളുണ്ട്. അതിൽ സ്വന്തമായിട്ട് പോസ്റ്റർ ഡിസൈൻ ചെയ്യാം. ഫേസ്ബുക്കിൽ നമുക്ക് വീഡിയോകൾ ചെയ്യാം. അതിൽ നമുക്ക് ഇത് കുറേ വീഡിയോകൾ ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ മോണിറ്റൈസിങ് ആയി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ക്യാഷും കൂടിയാണ് കിട്ടുക. അപ്പോൾ നമുക്ക് യൂട്യൂബ് ചാനൽ നമ്മളിപ്പോൾ ഇത് തുടങ്ങുന്നത് എന്താ വെച്ചാൽ ഒരു എൻ്റർടൈൻമെൻറ്റിനും നമുക്ക് ബിസിനസ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ തുടങ്ങിയത്. അപ്പോൾ അതിന്ന് പേയ്മെൻറ്റ് കിട്ടും കിട്ടി തുടങ്ങിയപ്പോഴാണ് ഞാൻ പോലും വിശ്വസിച്ചത്. നമുക്കൊരു ഇൻകം നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ കിട്ടി തുടങ്ങുമ്പോൾ നമ്മൾ ചേഞ്ച് ആവും. പരമാവധി മറ്റുള്ളവരുടെ ആളുകളുടെ വീഡിയോകൾ കാണാം, അതിൽ പോയിട്ട് ബാഡ് കമൻറ്റ്, മോശം കമൻറ്റുകൾ ഇട്ടിരിക്കുന്ന ഇരിക്കാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ ഒരു വീഡിയോ കണ്ടു, ഞാനിപ്പോൾ ഒരു ഫർണിച്ചറിൻ്റെ വീഡിയോ കണ്ടു, നമ്മളെങ്ങാട്ട് കുറവിൽ ചെയ്യുന്ന കണ്ടാൽ നമ്മൾ അതിൽ പോയിട്ട് ബാഡ് കമൻ്റ് എല്ലാം ചെയ്യാറ്. ഇത് എങ്ങനെ ചെയ്യാൻ പറ്റും, ഇതിനായിട്ട് കുറവിൽ വീഡിയോ ഇടാൻ പറ്റുമോ? പിറ്റേ ദിവസം അതിനായിട്ട് കുറവിൽ ബെറ്റർ ഓഫറായിട്ട് നമ്മൾ ഇറങ്ങും. അങ്ങനെയാണ് ഇപ്പോൾ സ്വന്തം കുക്കിംഗ് വീഡിയോ ആയാലും എന്തായാലും അതിന്ന് നമ്മൾ ആളുകൾക്ക് എന്താണോ നമുക്ക് ബിസിനസ്. ഇപ്പോൾ ഈ യൂട്യൂബും മാത്രം, അതുപോലെ ഫേസ്ബുക്കും യൂട്യൂബും മാത്രം കൊണ്ട് ജീവിക്കുന്ന എത്രയോ ആൾക്കാർ, ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അപ്പോൾ അവരെ ഒന്ന് റീച്ചായി കഴിഞ്ഞാൽ നമ്മൾ ചില ആളുകളൊക്കെ നമ്മൾ അവരെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ അവർ പറയുന്ന വലിയ എമൗണ്ടൊക്കെ കൊടുത്ത് ചെയ്യുന്നതായിട്ട് നല്ല സ്വന്തമായിട്ട് ഇപ്പോഴത്തെ ട്രെൻഡ് വീഡിയോയിൽ പറഞ്ഞാൽ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാശ് മേടിച്ചിട്ട് വരും, ഹായ് ഹൂയ് എന്നൊക്കെ പറഞ്ഞ് രണ്ട് ചെയർ എടുത്തിടും, അങ്ങനത്തെ ഒക്കെ കുറേ കോപ്രായത്തങ്ങൾ കാണിക്കും. ഇതിനായിട്ടൊക്കെ ബെറ്റർ ജെനുവിനായിട്ട് നമ്മുടെ സർവീസിനെ കുറിച്ച് നമ്മൾ തന്നെ പറഞ്ഞ് യൂട്യൂബ് എന്ന് പറയുന്ന വലിയൊരു ശൃംഖല. അപ്പൊ നമ്മൾ വീട്ടിൽ കുറച്ച് പച്ചക്കറി സാധനമോ അല്ലെങ്കിൽ മീൻ വളർത്തലോ എന്തായിക്കോട്ടെ, എന്ത് സാധനം ഉണ്ടെങ്കിലും അത് കാണിച്ച് അത് വൈറലായി കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ അപ്പുറം ആളുകളിലേക്ക് എത്തും, റീച്ചെത്തും. അപ്പോൾ അതാണ് നമ്മൾ മെയിനായി ചിന്തിക്കേണ്ടത്. യൂട്യൂബ് ഉപയോഗിച്ചിട്ട് ഒരുപാട് ബിസിനസ് ക്ലിക്ക് ചെയ്ത ആളുകളുണ്ട്. അപ്പോൾ സ്വന്തമായിട്ട് നമ്മൾക്ക് ചെയ്യാൻ പറ്റാവുന്ന രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക. എന്ത് ബിസിനസ് ആയിക്കോട്ടെ, നമ്മൾ വരിക, നമ്മൾ ചിലപ്പോൾ നമ്മളെ ഫേസ് കാണിക്കാൻ മടിയുള്ള ആളായിരിക്കും. ആദ്യം ആദ്യം കണ്ണാടിയിൽ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ സ്വയം സംസാരിച്ച് പഠിച്ച്, എല്ലാ ആൾക്കാരും ഇതൊന്നും പഠിച്ചിട്ടില്ല വരുന്നത്. നമ്മൾക്കുള്ളിൽ കിടക്കുന്ന കഴിവിനെ പുറത്തേക്ക് എടുക്കുക, അത്രേ ഞാൻ പറയാറുള്ളൂ. സ്വന്തമായിട്ട് രീതി ചെയ്ത് നമ്മൾ വലിയ, ഇനി പൈസ ഉള്ളവർക്ക് പോവാട്ടോ, വലിയ വലിയ ടീമുകളെ വിളിച്ചിട്ട് ചെയ്യിക്കാം. അതല്ല, നമുക്ക് സ്വന്തമായി ചെയ്യാ, കൂട്ടത്തിൽ അങ്ങനത്തെ ആൾക്കാരെയും കൂടി വേണമെങ്കിൽ ചെയ്യിക്കാം. കൂടുതൽ നമ്മൾ സ്വന്തമായിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പരസ്യത്തിലേക്കുള്ള എമൗണ്ട് കുറഞ്ഞ് നമുക്ക് നമ്മൾ ചെയ്തിട്ട് തന്നെ ആളുകൾ വരും. അല്ലാതെ ഇപ്പൊ എന്നും നമുക്കിപ്പോ വലിയ വലിയ യൂട്യൂബേഴ്സിനെ വിളിച്ച് ലക്ഷങ്ങൾ കൊടുക്കാൻ പറ്റില്ല. സീസൺ ടൈമിലത്തൊക്കെ ആരെങ്കിലും വിളിച്ച് ചെയ്യിക്കുക, അത് എത്രത്തോളം നമ്മൾ സ്വന്തം ചെയ്യുന്ന ഒരു എഫക്റ്റും ഒരാളെ വിളിച്ചിട്ട് ചെയ്യിക്കുമ്പോഴും നമുക്ക് കിട്ടണം എന്നില്ല. അപ്പോൾ ഞാനിത് ചെയ്യണ്ടെന്നല്ല കേട്ടോ പറയുന്നത്, അവര് എല്ലാവർക്കും ജീവിക്കണം. വലിയ ഭീമമായ ഇതിപ്പോ ഒരു ചെറിയ എമൗണ്ട് ഒന്നല്ല. ഇപ്പൊ യൂട്യൂബേഴ്സിനൊക്കെ അവരൊരു ഫിക്സഡ് ഇതാണ്. ഇപ്പൊ ചില ആളുകളൊക്കെ നാല് ലക്ഷം എന്ന് വിചാരിച്ചാ വെറുതെ ചു വീട്ടില് ഒരു പണിയില്ലാതിരിക്കുക വെച്ചാൽ മൂന്ന് ലക്ഷത്തിന് വിളിച്ചാൽ അവര് വരില്ല. അവരൊരു പ്രൈസ് കണക്കൂട്ടിക്കൊണ്ട് വെക്കും. ചിലപ്പോ ആ കുറവിൽ വിളിച്ചിട്ട് പത്താൾ ചെയ്യുന്ന കണ്ടാലേ വേറെ വേറെ വർക്ക് കിട്ടുക. ഇതില്ല, ഇത് എന്താ വെച്ചാൽ എന്റെ മാർക്കറ്റ് ഇടിയും എന്നുള്ളൊരു ഈഗോയിലിരിക്കും. അങ്ങനെ വർക്ക് ചെയ്യുന്നവരുണ്ട്. ഇപ്പൊ സോഷ്യൽ, ഞാൻ അതിനും കൂടി കൂടിയിട്ടാ പറയുന്നത്. ഇപ്പൊ യൂട്യൂബർമാര് ചെറിയൊരു എമൗണ്ടിന് പറഞ്ഞാലും ആ ഒരു സ്ഥാപനം രക്ഷപ്പെടുത്താൻ പോവച്ചാ പോണം.
നമ്മളല്ലാതെ ഇത്ര രൂപയ്ക്കേ കിട്ടുള്ളൂ, നമ്മൾ വന്ന വഴി മറക്കുകയാണ്. ഇവരുടെ ഓരോ വീഡിയോസും നമ്മൾ കണ്ടും കമൻ്റ് അടിച്ചും ലൈക്ക് അടിച്ചും നമ്മൾ ചെയ്യുന്നത് അവർ പേയ്മെൻ്റ് ആവും. നമ്മുടെ ഒരു ആവശ്യത്തിന് നമുക്ക് വിളിക്കുമ്പോൾ ചെറിയ ഒരു പേയ്മെൻറ്റിൻ്റെ പ്രശ്നത്തിലായാലും അവർ വരണമെന്നില്ല, അവരുടെ ആവശ്യങ്ങൾക്ക് അവർ വരുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ ബലം പിടിച്ചിരിക്കാതെ നമുക്ക് നഷ്ടമാവാത്തൊരു രീതി. അപ്പം ഞാൻ പറയേണ്ടത്, ഇവിടെ നിന്നിട്ട് ബോംബെയിലോ ഡൽഹിയിലോ പോയിട്ട് ചെറിയ എമൗണ്ടിൽ പോയി ചെയ്യല്ല, തൊട്ടടുത്തുള്ള ആളുകൾ മാന്യമായിട്ടുള്ളൊരു പ്രൈസിൽ വിളിച്ചാൽ പോലും വരാതെ കടുംപിടുത്തം പിടിച്ചിട്ട് ഈ പറഞ്ഞ ലക്ഷങ്ങൾ ചെറിയൊരു, ഞാൻ ഈ യൂട്യൂബ് തുടങ്ങുന്നതിന് മുമ്പ് അധികം ഫോളോവേഴ്സ് അല്ല, എല്ലാ യൂട്യൂബറും അങ്ങനെയാണെന്നല്ല പറയുന്നത്. ഒരു യൂട്യൂബറെ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ അധികം ഫോളോവേഴ്സ് ഒന്നുമില്ല, ഒരു ഒരു ലക്ഷം ഒന്നര ലക്ഷം അന്നുള്ളൂ പുള്ളിക്ക് ഫോളോവേഴ്സ്, കുറച്ച് ആഡ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഞാൻ പേരൊന്നും പറഞ്ഞ ഇതിലാക്കണില്ല. പുള്ളിയോട് ചോദിച്ചപ്പോൾ ഞാൻ ഒന്നേ മുക്കാലൊക്കെ വാങ്ങണേ, ഒന്നര ഒന്നര ലക്ഷം രൂപയാവും പറഞ്ഞു. നമ്മളൊരു കുഴപ്പമില്ല മാന്യമായ തുകയൊക്കെ ചോദിച്ചു. ഏ ഞാൻ എൻ്റെ കെയർ ഓഫിലൊരാളുണ്ട്, ചെറിയൊരു യൂട്യൂബർ, അവരെ ഇട്ട് തരാമെന്ന് ഒരു ആക്കിയ പരിഹ പരിഹാസത്തിന്റെ രീതിയിൽ. അന്ന് നമ്മൾ സ്വന്തമായിട്ടുള്ള രീതിയിൽ നമ്മൾ വീഡിയോ എടുത്തു. ആ വാശിക്ക് ആദ്യത്തെ വീഡിയോ അത്ര ആളുകൾ കണ്ടില്ല. പിന്നെ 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 നമ്മൾ വീഡിയോ ഇട്ട് നമ്മൾ റീച്ചാക്കി. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ടോപ്പ് യൂട്യൂബർമാർ ഇവിടുന്ന് വന്ന ഐറ്റങ്ങൾ എടുക്കാൻ തുടങ്ങി. സാധനങ്ങൾ പ്രൊമോഷൻ അല്ലാതെ അവരെ വീട്ടിലേക്ക് ഐറ്റംസ് എടുക്കുമ്പോൾ നമ്മൾ മാക്സിമം റേറ്റ് കൊടുത്ത് അങ്ങനെ വീഡിയോ ഇടാൻ തുടങ്ങി. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ റീച്ചായി കഴിഞ്ഞാൽ നമ്മളെ തേടി ആളുകൾ വരും. അപ്പോൾ ചെറിയ ഒരു ലേശം ഒന്ന് സെറ്റപ്പ് ആവുന്നതുകൊണ്ട് തന്നെ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ഒക്കെ അവർ ആഡിന് നല്ല എമൗണ്ട് മേടിക്കും. അപ്പോൾ അത്രയും എമൗണ്ടുകൾ നമ്മളെല്ലാ ബിസിനസ് നടത്തുന്ന ആൾക്കും കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. സ്വന്തമായിട്ട് ഇത്രേ ഉള്ളൂ, ഒരു മൊബൈൽ എടുക്കുക, മൊബൈൽ എടുത്തിട്ട് സ്റ്റാഫിന് ആരുടെങ്കിലും കൊടുക്കുക, അല്ലെങ്കിൽ ഓണറോ ഇല്ലെങ്കിൽ അവിടെയുള്ള സ്റ്റാഫോ എന്തെങ്കിലും രണ്ട് വാക്ക് പറഞ്ഞാൽ അത് അപ്ലോഡ് ചെയ്യുക. അതിന് ചിലവൊന്നുമില്ല. ഒരു മെയിൽ I D ഉപയോഗിച്ചിട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാം, ഷോപ്പിന്റെ പേരിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പേരിൽ ചെറുത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഷോപ്പ് ക്ലിക്ക് ആവും. ഷോപ്പ് എന്നല്ല, എന്ത് സ്ഥാപനം ക്ലിക്ക് ആവും. നമ്മൾക്ക് ടെക്സ്റ്റൈൽ ആയിക്കോട്ടെ എന്തായിക്കോട്ടെ ക്ലിക്ക് ആവും. ഇത് കുറെ പേര് ചെയ്യുന്നത് അറിയുന്ന ആൾക്കാർക്ക് ഇത് സ്കിപ്പ് ചെയ്ത് പോട്ടോ. അറിയാത്ത ആളുകൾ നമ്മുടെ ഫോളോവേഴ്സ് എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്നവരെങ്കിൽ സ്വയം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊന്നും അത്ര വലിയ സംഭവമല്ല. ഇങ്ങനെ ചെയ്തിട്ട് ബിസിനസ് എന്തായാലും വളരും. ഞാൻ ഇതിനെക്കുറിച്ച് മുമ്പ് ഒരു വീഡിയോയിലിട്ടതിൽ ഇങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാർ പേര് തുടങ്ങിയിട്ട് ഇപ്പൊ നല്ല ക്ലിക്കായിട്ട് നമ്മൾ വിളിക്കലുണ്ട്. നമുക്ക് സെയിം ഫീൽഡ് ഇപ്പോൾ ഫർണിച്ചറിനെ തുടങ്ങണം എന്നല്ല ഉദ്ദേശിച്ചത്, ഏത് ഫീൽഡിൽ ചെയ്യുന്നാലും നമുക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ഇപ്പോൾ ആക്സറീസ് ആയിക്കോട്ടെ ഇലക്ട്രോണിക്സ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്തതാ. വീഡിയോ അങ്ങനെ ഡെയിലി കണ്ടിന്യൂസ് ആയി ചെയ്യുമ്പോൾ ഏതെങ്കിലും വീഡിയോ അപ്ലോഡ് ആവും. അപ്പോൾ നമ്മൾ തന്നെ ഇതിൽ ബിസിനസ് ചെയ്യുന്ന ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിൽ കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എൻ്റെ പേഴ്സണലായിട്ട് മെസ്സേജ് ചെയ്യുക. നമുക്ക് അതിനുള്ള ഹെൽപ്പുകൾ കാര്യങ്ങൾ ചെയ്യും. എങ്ങനെയാണ് വീഡിയോ കാര്യങ്ങൾ എടുത്ത് സ്വന്തമായിട്ട് നമുക്ക് വൈറലായി. ഇപ്പം ഞാൻ ആലോചിക്കുന്നത് നമ്മളെ ഈ ഐഡിയ കണ്ട് സ്വന്തമായിട്ടിട്ട് നമ്മളെക്കാട്ട് കൂടുതൽ റീച്ച് ആവട്ടെ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഇപ്പം നമ്മളെ വീഡിയോസ് കാണണം, നമ്മളെല്ലാവരും സപ്പോർട്ടിങ് ചെയ്യണം, അതല്ല. അപ്പോൾ ബിസിനസ് വിജയിക്കണമെങ്കിൽ ഇന്ന് സോഷ്യൽ മീഡിയ ആണ്. സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഇപ്പോൾ ഏത് ബെഡിൻ്റെ പേര് പറയാനുള്ള ഒരു ബെഡ്, ആ ബെഡ് ഇപ്പം എല്ലാവരും വന്ന് ചോദിക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് ഇൻഫ്ലുവൻസ് ചോദിക്കുമ്പോഴാണ് ആ ബെഡ് അതിൻ്റെ ഗുണവും നിലവാരമല്ല. നമ്മളൊരു വീഡിയോ കണ്ട് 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 ആളുകൾക്ക് മൈൻഡിലെത്തുമ്പോഴാണ് അതിനെക്കുറിച്ച് വിശ്വാസമാവുക. അപ്പോൾ ഒരു കസ്റ്റമർ നമ്മളടുത്ത് വന്നു, നമ്മളെ നാട്ടിലൊക്കെ നമ്മൾ അറിയും, അതൊക്കെ സന്തോഷം. നമുക്ക് നമ്മളെ അറിയാത്ത ആളുകൾ വന്നിട്ട് നമ്മളോട് ചിരിക്കുമ്പോൾ ചില സമയത്ത് നമ്മൾ വേറെ എന്തെങ്കിലും വർക്കണെന്ന് വെച്ചാൽ നമുക്ക് ഇവരെ അറിയില്ല. അപ്പൊ ചില ആളുകൾ പണ്ടൊക്കെ അങ്ങനെ പറയും, ഓ അവര് നമ്മുടെ മെയിൻ ചെയ്യില്ല, തിരക്കിൻ്റെ ഉള്ളിൽ. അപ്പൊ നമ്മൾ പരമാവധി ആളുകളെയൊക്കെ തപ്പി പിടിക്കാറുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ബിസിനസ്സാണ്, എല്ലാ ആൾക്കാരെയും നമ്മൾ നല്ല കെയർ ചെയ്ത് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചാൽ നല്ല സെയിൽ നടക്കും. ഇതൊന്നും ആരും പറഞ്ഞു കൊടുക്കാതെ തന്നെ അറിയുന്ന ആൾക്കാരുമാണ്. ഇത് ചെയ്യാനുള്ളൊരു മടി, ഞാൻ ചെയ്താൽ വേറെ ആൾ അയ്യേ പറയോ, അയ്യോ എന്ന് പറഞ്ഞോട്ടെ. നമ്മൾ നല്ല രീതിയിൽ നമ്മളുടെ ഓഫറും കാര്യങ്ങളും ആളുകളെ പറ്റിക്കാതെ പറഞ്ഞു കൊടുക്കുന്ന എന്തിനും പേടിക്കാനില്ല. നമ്മൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ആളുകളുടെ അടുത്ത് അവതരിപ്പിക്കുന്നതുകൊണ്ട് ഒരു പേടി പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ക്യാമറ വെക്കണമെങ്കിൽ ക്യാമറ പിടിക്കുന്ന മടി വെച്ചാൽ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് സ്വയം കണ്ണാടിയിൽ സംസാരിക്കുന്ന പോലെ സംസാരിച്ച് അപ്ലോഡ് ചെയ്യുക. അതൊക്കെ അവരവരുടെ രീതിയിൽ. അല്ലാന്നുണ്ടെങ്കിൽ തീരെ ബുദ്ധിമുട്ടുള്ളവരെ വെച്ചാൽ സ്റ്റാഫുകളെ കൊണ്ട് ചെയ്യിക്കുക. ഒരുപാട് എമൗണ്ട് കൊടുത്ത് ചെയ്യേണ്ട ആൾക്കാർക്ക് ചെയ്യാം. സ്വന്തമായിട്ട് ചെയ്യുന്നത് കുറച്ച് കൂടുതലും ആ പുറത്തുനിന്നുള്ള പ്രൊമോഷൻ നമുക്ക് നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിയിൽ വരുന്നുണ്ട് വെച്ചാൽ ലക്ഷങ്ങൾ കൊടുത്തിട്ടുള്ള ഈ പ്രൊമോഷൻ്റെ ആവശ്യം ഉണ്ടോയെന്നാണ് ക്വസ്റ്റ്യൻ. അങ്ങനെ ചെയ്തിട്ട് നമ്മൾ ബിസിനസ് വള വളരുന്നുണ്ടോയെന്നും ഒരു ക്വസ്റ്റ്യനാണ്. നമ്മൾ സ്വന്തമായി ചെയ്ത് കഴിഞ്ഞാൽ കസ്റ്റമർ വരുമ്പോൾ നമ്മളാണ് അറ്റൻഡ് ചെയ്യുന്നത്. അപ്പം ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഇന്നെ കണ്ട് വരുമ്പോൾ ഞാനാണ് അവർ അറ്റൻഡ് ചെയ്യുന്നത്. കസ്റ്റമർ പെട്ടെന്ന് എടുക്കും, അവർക്കൊരു ട്രസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ വേറൊരു സെലിബ്രിറ്റിയോ സീരിയൽ താരോ ചെയ്ത വീഡിയോ വേണമെങ്കിൽ ആളല്ല അവിടെ അറ്റൻഡ് ചെയ്യുക. അവരത് എടുക്കും, അവരെ പേയ്മെന്റ് മേടിച്ച് അവർ പോയി അടുത്ത ഷോപ്പ് ചെയ്യും, തൊട്ടടുത്ത ഷോപ്പ് ചെയ്യും, പിറ്റേ ഷോപ്പ് ചെയ്യും, എല്ലാ ഷോപ്പ് ചെയ്യും. നമ്മൾ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു ക്രിയേറ്റിവിറ്റി, നമ്മളേതായിട്ടുള്ള ഒരു ഐഡന്റിറ്റിയാണ് ഉണ്ടാക്കുക. അപ്പൊ ബിസിനസ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഐഡിയ ഒന്ന് പയറ്റി നോക്കുക, എന്നിട്ട് നമ്മൾ അറിയിക്കുക. ഇതേപോലെ സ്വന്തമായിട്ട് ചാനലോ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത് കമന്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ഐഡിയാസ് ഒക്കെ വർക്കൗട്ട് ആവും. മാർക്കറ്റിംഗ് പരമാവധി ചെയ്യുക, റിപ്പീറ്റിംഗ് കസ്റ്റമറെ കോൾ ചെയ്യുക. എന്നോടൊരാൾ ചോദിച്ചിരുന്നു, എടുത്ത കസ്റ്റമറെ വീണ്ടും വിളിക്കുമ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ, വേറൊരു ബിസിനസ്സിൽ ചോദിച്ചതാ, ഇവിടുത്തെ അല്ല. അപ്പോൾ അവർ നമ്മളെ ആട്ടില്ല അങ്ങനെ ചിന്തിക്കാതെ നമ്മൾ നല്ല രീതിയിൽ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും വിളിക്കുമ്പോൾ അവർ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഓക്കെ വീണ്ടും വേണം പറഞ്ഞു വരും. നമ്മൾ ഒരു പ്രൊഡക്റ്റ് എടുക്കാൻ വന്ന ആള് രണ്ട് മൂന്ന് പ്രൊഡക്റ്റ് എടുപ്പിക്കണമെങ്കിൽ നമ്മൾ അവരോട് കൂടുതൽ സംസാരിക്കണം. നമ്മൾ അവരെ ചീറ്റ് ചെയ്യാന്നൊരു ഫീലിംഗ് ഉണ്ടായി കഴിഞ്ഞാൽ അവര് നമ്മുടെ കയ്യിൽ നിന്ന് ഒന്നും എടുക്കില്ല. അങ്ങനെയുള്ള ആൾക്കാർ ബിസിനസ്സിലേക്ക് ഇല്ലാതിരിക്കാൻ നല്ലത്. നമ്മളൊരു സത്യസന്ധമായിട്ട് നമ്മളൊരു ഫാമിലി വരുന്ന പോലെ അവരെ സ്വീകരിച്ച് നല്ല കാര്യങ്ങൾ ചെയ്ത് നല്ല സർവീസ് കൊടുത്താൽ എന്തായാലും നമുക്ക് ബിസിനസ് ഉണ്ടാക്കാൻ പറ്റും. ബിസിനസ് നല്ല സ്കോപ്പുള്ളതാണ്. സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് ഉപയോഗിച്ച് നല്ല രീതിയിൽ ബിസിനസ് ഉണ്ടാക്കാൻ പറ്റും. യൂട്യൂബൊക്കെ അതിന് നല്ല എക്സാമ്പിളാണ് കേട്ടോ. നമ്മൾ വീഡിയോ കണ്ട് ചെന്നൈ, കോയമ്പത്തൂര്, ആ ഇവിടെ കാസർഗോഡ്, ട്രിവാൻഡ്രം, എറണാകുളം, ഇവിടെ നിന്നൊക്കെ പല ജില്ലയിൽ നിന്ന് ആളുകൾ വരുന്നത് എന്താ പറഞ്ഞാൽ നമ്മളുടെ വീഡിയോ ചെയ്തിട്ടുള്ള വിശ്വാസം മാത്രമല്ല, കൊണ്ടുപോയിട്ടുള്ള കസ്റ്റമർ റിവ്യൂ കാര്യങ്ങളൊക്കെ നമ്മൾ ഇടുമ്പോൾ ആ വീഡിയോ കണ്ടിട്ട് അവർക്ക് നമ്മളൊരു ഫാമിലി പോലെ ആയി. അപ്പൊ അതാണ്. അപ്പൊ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നമ്മളിത് ചെയ്തിട്ട് ഇത് വർക്കൗട്ട് ആവണ്ടോ ഇതൊക്കെ നമ്മളൊന്ന് അറിയിക്കണം. നമ്മളെ നമ്മൾ ചെയ്യുന്ന രീതി ഇതേപോലെ ആളുകൾ ചെയ്തിട്ട് എല്ലാ ആളുകളും രക്ഷപ്പെടട്ടെ എന്ന രീതിയിലാണ് നമ്മളിത് പറഞ്ഞെടുക്കുന്നത്. വീഡിയോസ് പരമാവധി ചെയ്യുക. സ്വന്തമായിട്ട് ചെറിയ ചെറിയ പ്രൊഡക്റ്റ്, ഇപ്പോൾ സൂപ്പർ മാർക്കറ്റ്, അതേപോലെ തുണിക്കട ആയിക്കോട്ടെ, ഓരോ ക്ലോത്തുകൾ ഇട്ടിട്ട് നമ്മൾ ഓരോ ഓഫറുകൾ കാണിക്കുക. ചിലപ്പോൾ വീഡിയോ ഒന്നും ഇട്ടതും തന്നെ വൈറലാവണമെന്നൊന്നുമില്ല. നമുക്കിങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. നമുക്കതിന് പൈസ ഒന്നുമില്ലല്ലോ. ട്രൈ ചെയ്ത് നല്ല പ്രൈസ് കൊടുക്കുക. ബൾക്ക് പർച്ചേസ് പരമാവധി ചെയ്ത് ആളുകൾക്ക് ലാഭം, ഒരാളുടെ നിന്ന് എടുക്കുന്ന ലാഭം പത്താളുടെ നിന്ന് എടുക്കുക. അപ്പൊ പത്താൾ പത്താളെ കൊണ്ടുവരും. അല്ലാതെ നമ്മൾ ഒരാളെ തന്നെ ഭയങ്കര ഒരു വലിയൊരു എമൗണ്ട് പുറത്തു കഴിഞ്ഞാൽ അവർ പിന്നെ വേറെ ഷോപ്പിൽ പോയിട്ട് അതിൻ്റെ വില അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരല് നിൽക്കും. അപ്പൊ പ്രൈസും സർവീസും കസ്റ്റമറോടുള്ള പെരുമാറ്റം ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ബിസിനസ് ഉണ്ടാക്കാൻ പറ്റും. സോഷ്യൽ മീഡിയ അതേപോലെ യൂട്യൂബ്, ഫേസ്ബുക്ക് ഇതിന് ഉപയോഗിക്കുക. അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങളും എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.